അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നിങ്ങൾക്ക് നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. SHAMEEME MADEENA ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, കാണുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. അള്ളാഹു താല സ്വദഖ നൽകിയതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവൻ്റെ ഇഷ്ടപ്പെടുന്നതായ അടിമകളെ കൂടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു താല ചേർക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം മുഹറം 1 മുതൽ 10 വരെ കല്യാണം, നിക്കാഹ്, വിവാഹം, വിരുന്ന് സൽക്കാരം, യാത്ര പോവൽ ഇങ്ങനെ പാടില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇത് എവിടെ നിന്നാണ് ഉണ്ടായത്? ഇതാരാണ് ഉണ്ടാക്കിയത്? ഇങ്ങനെ ഒന്നും ഉണ്ടോ? ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹു തആല പറയുകയാണ്, റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും നോമ്പ് പിടിക്കാൻ വേണ്ടി പറ്റിയതായ മാസം അത് ഷഹ്റുല്ലാഹി മുഹറം, മുഹറം മാസമാണ്. അപ്പൊ പഴയ കാലത്ത് 1 മുതൽ 10 വരെ അവർ എന്താകും? നോമ്പ് നോൽക്കും. അങ്ങനെ ഒരുപാട് സ്വലാഹിൻ്റെ അഹലുകാരുണ്ടായിരുന്നു. 1 മുതൽ 10 വരെ നോമ്പ് നോൽക്കും. അപ്പോൾ ഒരു വിവാഹത്തിനോ ഒരു കല്യാണത്തിനോ നിക്കാഹിനോ സ്വലാഹിൻ്റെ അഹലുകാരുണ്ടാവൽ, അഹ്ലു ബൈത്ത് പണ്ഡിതന്മാർ ഉണ്ടായിരിക്കൽ അത് സുന്നത്താണ്, നല്ലതാണ്. അങ്ങനെ സ്വലാഹിൻ്റെ അഹലുകാർക്ക് 1 മുതൽ 10 വരെ അവർക്ക് നോമ്പാണ്. ഒരു നാട്ടിൽ ഒരു പരിപാടി വെച്ചാൽ അവരെ കിട്ടൂല, സ്വലാഹിൻ്റെ അയലുകാരെ കിട്ടൂല. കാരണം അവർക്ക് നോമ്പാണ്, പരിപാടിയിലേക്ക് വരൂല എന്ന് പറയും. കാരണം 1 മുതൽ 10 വരെ നോമ്പാണ്. അങ്ങനെയാണ് ഉദ്ദേശിച്ച് അവർ പറയും 10 കഴിഞ്ഞതിന് ശേഷം വെക്കാം. അങ്ങനെയാണ് ഉണ്ടായത്. അതല്ലാതെ മുഹറം 1 മുതൽ 10 വരെ നിക്കാഹ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കല്യാണം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ വിരുന്ന് സൽക്കാരം ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല, യാത്ര പോകാൻ വേണ്ടി പാടില്ല, അങ്ങനെ ഒന്നും ഒരു കിതാബിലുമില്ല. നല്ല പവിത്രമാകുന്ന പരിശുദ്ധ മാസമാണ് കുടിയിരിക്കാൻ വേണ്ടി പറ്റിയ മാസം. എൻ്റെ വീട് കുടിയിരുന്നതും മുഹറം 1-നാണ് തുടങ്ങിയത്. പിറ്റേന്ന് മുഹറമിൽ അള്ളാഹു താലാൻ്റെ തൗഫീഖ് കൊണ്ട് മുഹറം 26-ന് എൻ്റെ പുര കുടിയിരിക്കലുണ്ടായി. പരിശുദ്ധമാകപ്പെട്ട മാസം മുഹറം മാസത്തിൽ വന്ന് തുടങ്ങിയാൽ അത് വിജയിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള പരിശുദ്ധമാകപ്പെട്ടതായൊരു മാസമാണ് പ്രിയപ്പെട്ടവരെ. ആ മുഹറമിൻ്റെ തുടക്കത്തിൽ, മുഹറമിൻ്റെ തുടക്കത്തിൽ പഴയകാല ആൾക്കാർ മുഹറമിൻ്റെ ആദ്യത്തെ ദിനത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതും 113 പ്രാവശ്യം, 113 തവണ ബിസ്മി, 19 അക്ഷരം നല്ലൊരു വെള്ള കടലാസിൽ, ഇതുപോലെ വെള്ള കടലാസിൽ എത്ര പ്രാവശ്യം? 113 പ്രാവശ്യം ബിസ്മി ഇങ്ങനെ എഴുതും. ഓരോ അക്ഷരം അർക്കത്തിട്ടിട്ടല്ല. എന്നാൽ കിതാബിൻ്റെ അകത്ത് പറയുന്നത് കാണാം, ഒരു കൊല്ലം ഈ മുഹറം മുതൽ അടുത്ത ദുൽഹജ്ജ് വരെ മക്കുറാകുന്ന വെറുക്കപ്പെടുന്ന ജീവിതത്തിൽ ഒന്നും അവനിക്ക് സംഭവിക്കൂല, ആഫത്ത് സംഭവിക്കൂല, ഒരു വർഷം കാത്തു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ മഹാന്മാർ പറഞ്ഞതാണ് 113 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതാ. അർക്കത്തുണ്ടെന്ന് ഇടാൻ പാടില്ല. ഇങ്ങനെ ഇതേ ക്രമത്തിൽ എഴുതാ ഒരു കടലാസിൽ 113 പ്രാവശ്യം. അങ്ങനെ ചെയ്യൽ നല്ലതാണ്. ഒരു കൊല്ലത്തെ കാവൽ നമുക്ക് വേണ്ടി ഉണ്ടാവും. അതുകൊണ്ട് ഓരോ അക്ഷരം തെറ്റാതെ 19 അക്ഷരം ക്രമപ്രകാരമായിട്ട് എഴുതാ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പരിശുദ്ധമാകപ്പെട്ടതായ മുഹറം മാസം അതിൻ്റെ ഹുർമത്ത് പാലിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചോദിക്കുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് അയക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.